Manjuthullikal മഞ്ഞുത്തുള്ളികൾ.
Shalom T വിയുടെ എല്ലാ പ്രേക്ഷകർക്കും Manjuthullikal എന്ന ഈ പരിപാടിയിലേക്ക് സ്വാഗതം.
Manjuthullikal മഞ്ഞുത്തുള്ളികൾ.
കാലമേറെ കഴിയുന്തോറും മാധുര്യമേറി വരുന്ന അനേകം ആത്മീയ ഗാനങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ച പി വി തൊമ്മി ഉപദേശി, സാധു കൊച്ചുകുഞ്ഞുപദേശി തുടങ്ങിയവരുടെ അതിമനോഹരമായ ഗാനങ്ങളുമായി Manjuthullikal വീണ്ടും വരികയാണ്. എന്നോടുള്ള നിൻ സർവ നന്മകൾക്കായി ഞാൻ എന്തു ചെയ്യേണ്ടു നിനക്കേശു പരാ, ഇപ്പോൾ എന്തു ചെയ്യേണ്ടു നിനക്കേശു പരാ. ഈ മനോഹരമായ ഗാനം രചിച്ചത് പി വി തൊമ്മി ഉപദേശിയാണ്. അപ്പോസ്തല പ്രവർത്തികളിൽ കർത്താവിൻ്റെ സ്വർഗാരോഹണം കണ്ട് അതിശയത്തോടെ നോക്കി നിൽക്കുന്ന സ്ലീഹന്മാരോട് മാലാഖമാരുടെ ഗണം ചോദിക്കുന്നു, ഗലീലപുത്രന്മാരെ, നിങ്ങളെന്താണ് ആകാശത്തേക്ക് നോക്കി നിൽക്കുന്നത്? നിങ്ങളിപ്പോൾ സ്വർഗാരോഹണം ചെയ്തവനെ കണ്ടതുപോലെ തന്നെ അവൻ വീണ്ടും വരും. ഞാൻ നിങ്ങൾക്ക് വാസസ്ഥലമൊരുക്കുവാൻ പോകുന്നു എന്ന കർത്താവിൻ്റെ വാഗ്ദാനത്തെ പ്രതി ആ പ്രത്യാശയോടുകൂടി പി വി തൊമ്മി എഴുതിയ ഒരു ഗാനമാണ് നമ്മളിവിടെ ആദ്യമായി കേൾക്കുന്നത്. എൻ പ്രിയ രക്ഷകനെ എന്ന് തുടങ്ങുന്ന മനോഹരമായ ഗാനം.
എൻ പ്രിയ രക്ഷകനേ, നിന്നെ കാൺമാൻ വാഞ്ചയാൽ കാത്തിടുന്നു.
എൻ പ്രിയ രക്ഷകനേ, നിന്നെ കാൺമാൻ വാഞ്ചയാൽ കാത്തിടുന്നു. ഹാ എന്റെ പ്രിയന്റെ പ്രേമത്തെ ഓർക്കുമ്പോൾ ഹാ എനിക്കാനന്ദം തിങ്ങുന്നു മാനസേ. ഹാ എനിക്കാനന്ദം തിങ്ങുന്നു മാനസേ. എൻ പ്രിയ രക്ഷകനേ, നിന്നെ കാൺമാൻ വാഞ്ചയാൽ കാത്തിടുന്നു. താതൻ വലഭാഗത്തിൽ എനിക്കായി രാജ്യമൊരുക്കിടുവാൻ നീ പോയിട്ടെത്ര നാളായി ആശയോടു കാത്തു ഞാൻ പാർത്തിടുന്നു. എന്നെ നിൻ ഇമ്പമാം രാജ്യത്തിൽ ചേർക്കുവാൻ ഇന്നു നീ വന്നിടും, എന്നാശ തീർത്തിടും. ഇന്നു നീ വന്നിടും, എന്നാശ തീർത്തിടും. എൻ പ്രിയ രക്ഷകനേ, നിന്നെ കാൺമാൻ വാഞ്ചയാൽ കാത്തിടുന്നു.
വാട്ടം മാലിന്യമില്ലാത്തവകാശം പ്രാപിപ്പാൻ തൻ സഭയെ വാനിലെടുത്തിടുവാൻ തന്നോടു കൂടൊന്നിച്ചിരുത്തിടുവാൻ. വേഗം നീ വന്നിടാമെന്നോര ചെയ്തിട്ടു താമസമെന്തഹോ ആനന്ദ വല്ലഭ, താമസമെന്തഹോ ആനന്ദ വല്ലഭ, എൻ പ്രിയ രക്ഷകനേ, നിന്നെ കാൺമാൻ വാഞ്ചയാൽ കാത്തിടുന്നു. ഞാൻ നിന്നെ ധ്യാനിക്കുമ്പോൾ മനോഹരം എങ്ങനെ വർണ്ണിച്ചിടാം? വെണ്മയോടു ചുവപ്പും കലർന്നുള്ള ലക്ഷങ്ങളിൽ ഉത്തമൻ നീ മഹാസുന്ദരൻ ആഗ്രഹിക്കത്തക്കോ നീ മതിയേ എനിക്കെന്നേക്കും നിശ്ചയം, നീ മതിയേ എനിക്കെന്നേക്കും നിശ്ചയം. എൻ പ്രിയ രക്ഷകനേ, നിന്നെ കാൺമാൻ വാഞ്ചയാൽ കാത്തിടുന്നു. എൻ പ്രിയ രക്ഷകനേ, നിന്നെ കാൺമാൻ വാഞ്ചയാൽ കാത്തിടുന്നു.
Manjuthullikal മഞ്ഞുത്തുള്ളികൾ.
ഞാൻ വേഗം വരുമെന്ന് അരുളി ചെയ്ത ക്രിസ്തുനാഥൻ്റെ വാഗ്ദാനത്തെ വളരെ സന്തോഷത്തോടെ കാത്തിരിക്കുന്ന ഒരു ഭക്തൻ്റെ ആത്മീയ തേജസ്സാണ് അടുത്ത ഗാനത്തിലൂടെ നാം കാണുന്നത്. ഒരു വിശ്വാസിയുടെ ആത്മസന്തോഷമെന്ന് പറയുന്നത് രണ്ടാമത് വരുന്ന ക്രിസ്തുവിൻ്റെ കൂടെ ചേരുക എന്നുള്ളതാണ്. കോടാനുകോടി മാലാഖമാരോടൊപ്പം അവരുടെ സ്തുതിഗീതങ്ങളിടയിലൂടെ നമ്മുടെ നാഥൻ കടന്നു വരുമ്പോൾ ആ മാലാഖമാരോടൊപ്പം ചേർന്ന് അവന് ഹല്ലേലൂയ പാടുവാൻ സാധിക്കുക എന്ന് പറയുന്ന വലിയ സന്തോഷം മഹാഭാഗ്യമാണ്. നിത്യതയാകുന്ന കനാനിലേക്കുള്ള യാത്രയിൽ ഈ ലോകത്തുള്ള ക്ലേശങ്ങളൊന്നും ഒന്നുമല്ല എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ നാഥനെ കണ്ടാൽ മതി, എൻ്റെ നാഥനോട് ചേർന്നാൽ മതി എന്ന ആഗ്രഹത്തോടുകൂടി നമുക്കും ഒരുമിച്ച് ഈ ഗാനം ആലപിക്കാം. കാന്തനെ കാണുവാൻ ആശ വളരുന്നേ എന്ന് തുടങ്ങുന്നു.
കാന്തനെ കാണുവാൻ ആർത്തി വളരുന്നേ, ഇല്ല പ്രത്യാശ മറ്റൊന്നിലും. കാന്തനെ കാണുവാൻ ആർത്തി വളരുന്നേ, ഇല്ല പ്രത്യാശ മറ്റൊന്നിലും. കണ്ടാലും വേഗം ഞാൻ വന്നിടാമെന്നൂര, കണ്ടാലും വേഗം ഞാൻ വന്നിടാമെന്നൂര ചെയ്ത പ്രിയൻ വരും നിശ്ചയം, ചെയ്ത പ്രിയൻ വരും നിശ്ചയം. കാന്തനെ കാണുവാൻ ആർത്തി വളരുന്നേ, ഇല്ല പ്രത്യാശ മറ്റൊന്നിലും.
പാഴ്മരുഭൂമിയിൽ ക്ലേശം സഹിക്കുകിൽ നിത്യതുറമുഖത്തെത്തും ഞാൻ. പാഴ്മരുഭൂമിയിൽ ക്ലേശം സഹിക്കുകിൽ നിത്യതുറമുഖത്തെത്തും ഞാൻ. വിശ്രമിച്ചിടും ഞാൻ നിത്യകൊട്ടാരത്തിൽ, വിശ്രമിച്ചിടും ഞാൻ നിത്യകൊട്ടാരത്തിൽ, നിസ്തുല്യമായ പ്രതാപത്തിൽ, നിസ്തുല്യമായ പ്രതാപത്തിൽ. കാന്തനെ കാണുവാനാർത്തി വളരുന്നേ, ഇല്ല പ്രത്യാശ മറ്റൊന്നിലും. തമ്മിൽ തമ്മിൽ കാണും ശുദ്ധന്മാർ വാനത്തിൽ, കോടാകോടി ഗണം തേജസ്സിൽ. തമ്മിൽ തമ്മിൽ കാണും ശുദ്ധന്മാർ വാനത്തിൽ, കോടാകോടി ഗണം തേജസ്സിൽ. സർവാംഗ സുന്ദരൻ ആകുമെൻ പ്രിയനെ, സർവാംഗ സുന്ദരൻ ആകുമെൻ പ്രിയനെ, കാണാമതിൻ മധ്യയേഴയും, കാണാമതിൻ മധ്യയേഴയും. കാന്തനെ കാണുവാനാർത്തി വളരുന്നേ, ഇല്ല പ്രത്യാശ മറ്റൊന്നിലും. ഞാൻ നിനക്കുള്ളവൾ, നീ എനിക്കുള്ളവൻ, ഇന്നലെയും എന്നും എന്നേക്കും. ഞാൻ നിനക്കുള്ളവൾ, നീ എനിക്കുള്ളവൻ, ഇന്നലെയും ഇന്നും എന്നേക്കും. കണ്ടാൽ മതി വരാ സുന്ദര രൂപനെ, കണ്ടാൽ മതി വരാ സുന്ദര രൂപനെ കൂടിക്കാൺമാൻ വാഞ്ചയേറുന്നേ, കൂടിക്കാൺമാൻ വാഞ്ചയേറുന്നേ. കാന്തനെ കാണുവാൻ ആർത്തി വളരുന്നേ, ഇല്ല പ്രത്യാശ മറ്റൊന്നിലും. കാന്തനെ കാണുവാൻ ആർത്തി വളരുന്നേ, ഇല്ല പ്രത്യാശ മറ്റൊന്നിലും. കണ്ടാലും വേഗം ഞാൻ വന്നിടാമെന്നുര, കണ്ടാലും വേഗം ഞാൻ വന്നിടാമെന്നുര ചെയ്ത പ്രിയൻ വരും നിശ്ചയം, ചെയ്ത പ്രിയൻ വരും നിശ്ചയം, ചെയ്ത പ്രിയൻ വരും നിശ്ചയം, ചെയ്ത പ്രിയൻ വരും നിശ്ചയം.
അപ്പോസ്തലനായ പൗലോസ് ഇപ്രകാരം പറയുന്നു, എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവുമാണ്. മരണത്തെ ലാഭമെന്നെണ്ണുക എന്നുള്ളതാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായിരിക്കുന്നത്. ക്രിസ്തു പറഞ്ഞു, കൊയ്ത്ത് അധികമുണ്ട്, വേലക്കാർ ചുരുക്കമാണ്. അതുകൊണ്ട് വേലയ്ക്ക് ആളുകളെ നിയമിക്കുവാൻ ഉടയവനോട് അപേക്ഷിക്കുവിൻ. ഇന്നും ധാരാളം കൊയ്ത്തുണ്ട് എങ്കിലും നല്ല വേലക്കാരില്ലാതെ പോകുന്നു. ആരെനിക്ക് വേണ്ടി പോകുമെന്ന ദൈവത്തിൻ്റെ ചോദ്യത്തിന് ഇതാ ഞാൻ അടിയനെ അയച്ചാലുമെന്ന് പ്രഖ്യാപിച്ചതുപോലെ ഞാൻ നിന്റെ വേലയ്ക്ക് തയ്യാറാണ് എന്ന് പറയുവാൻ നമുക്ക് സാധിക്കണം. അപ്രകാരം ഒരു ഉത്തരം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് എം ഇ ചെറിയാൻ എഴുതിയ അതിമനോഹരമായ ഒരു ഗാനമാണ് അടുത്തതായി നാം കേൾക്കുന്നത്. മരണമേ വിഷമെങ്ങ് നിന്റെ എന്ന് തുടങ്ങുന്ന ഗാനം.
മരണമേ വിഷമെങ്ങു നിന്റെ വിജയവുമെവിടെ? എന്നേശു മരണത്തെ ജയിച്ചു തനിക്കു സ്തുതി ഹല്ലേലൂയ. എന്നേശു മരണത്തെ ജയിച്ചു തനിക്കു സ്തുതി ഹല്ലേലൂയ. തൻ ക്രൂശിൽ ഞാനും മരിച്ചു, നിത്യമാ ജീവൻ കൈവരിച്ചു. തൻ ക്രൂശിൽ ഞാനും മരിച്ചു, നിത്യമാ ജീവൻ കൈവരിച്ചു. തന്നിൽ ഞാൻ സർവവും ലയിച്ചു, തന്നിൽ ഞാൻ സർവവും ലയിച്ചു. ഹല്ലേലൂയ. മരണമേ വിഷമെങ്ങു നിന്റെ വിജയവുമെവിടെ? എന്നേശു മരണത്തെ ജയിച്ചു തനിക്കു സ്തുതി ഹല്ലേലൂയ. എൻ ജീവൻ ക്രിസ്തുവിൽ ഭദ്രം, മനമേ പാടുക സ്തോത്രം. എൻ ജീവൻ ക്രിസ്തുവിൽ ഭദ്രം, മനമേ പാടുക സ്തോത്രം. എന്നഭയം തൻ കൃപ മാത്രം, എന്നഭയം തൻ കൃപ മാത്രം. ഹല്ലേലൂയ. മരണമേ വിഷമെങ്ങു നിന്റെ വിജയവുമെവിടെ? എന്നേശു മരണത്തെ ജയിച്ചു തനിക്കു സ്തുതി ഹല്ലേലൂയ. എന്നേശു മരണത്തെ ജയിച്ചു തനിക്കു സ്തുതി ഹല്ലേലൂയ.
Manjuthullikal മഞ്ഞുത്തുള്ളികൾ.
ചതുരത്തപ്പുകളാലും കിന്നരങ്ങളാലും ദൈവത്തിന് മഹത്വം പാടുവിനെന്ന് ദാവീദ് തൻ്റെ സങ്കീർത്തനത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ആത്മീയ ഗാനങ്ങൾ എക്കാലത്തും മനുഷ്യ മനസ്സുകളെ വളരെ ആകർഷിച്ചിട്ടുള്ളതും അവരുടെ ആത്മീയ ജീവിതത്തിൻ്റെ അടിത്തറയുമാണ്. ഇന്ന് ഈ എപ്പിസോഡിലൂടെ നിങ്ങൾ കേട്ട ഗാനങ്ങൾ നിങ്ങൾക്കിഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയ ഗാനങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. നമസ്കാരം.
എൻ പ്രിയ രക്ഷകനേ, നിന്നെ കാൺമാൻ വാഞ്ചയാൽ കാത്തിടുന്നു. എൻ പ്രിയ രക്ഷകനേ, നിന്നെ കാൺമാൻ വാഞ്ചയാൽ കാത്തിടുന്നു. ഹാ എൻ്റെ പ്രിയൻ്റെ പ്രേമത്തെ ഓർക്കുമ്പോൾ ഹാ എനിക്കാനന്ദം തിങ്ങുന്നു മാനസേ. ഹാ എനിക്കാനന്ദം തിങ്ങുന്നു മാനസേ. എൻ പ്രിയ രക്ഷകനേ, നിന്നെ കാൺമാൻ വാഞ്ചയാൽ കാത്തിടുന്നു.